മനുഷ്യന് ഇന്നും നിഗൂഢമായ കുറച്ച് വസ്തുക്കളാണ് 1970-ൽ Klerksdorp പട്ടണത്തിൽ ഖനനം ചെയ്യുന്നതിനിടയിൽ കണ്ടെത്തിയ Klerksdorp spheres അല്ലെങ്കിൽ ഗോളങ്ങൾ. ഈ ഗോളങ്ങൾ കണ്ടാൽ മനുഷ്യനിർമ്മിതമാണെന്ന് തോന്നും. ഡിസ്ക് ഷേപ്പിലും വൃത്താകൃതിയിലും അര സെന്റിമീറ്റർ മുതൽ 10 സെന്റിമീറ്റർ വരെ വലിപ്പമുള്ള ഇവയുടെ സെന്ററിൽ ഡിസൈനുകൾ കൊത്തിവെച്ചിട്ടുണ്ട്. എന്നാൽ മനുഷ്യരാശി ഉണ്ടാവുന്നതിനു മുൻപ്, അതായത് 3 മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായ പാറകൾക്കിടയിൽ നിന്നും പൈറോഫിലൈറ്റ് എന്ന മിനറൽ ഖനനം ചെയ്യുന്നതിനിടയിലാണ് ഈ ഗോളങ്ങൾ കണ്ടെത്തുന്നത്. ചിലർ പറയുന്നത് ഇവ നാച്ചുറലി ഫോം ആയതാണെന്നാണ്. ഏലിയനുകളുടെയോ നമ്മളറിയാത്ത ഏതെങ്കിലും അഡ്വാൻസ്ഡ് സിവിലൈസേഷന്റെയോ സൃഷ്ടിയാണെന്നും പറയുന്നവരുമുണ്ട്. പക്ഷേ Klerksdorp സ്പിയേഴ്സിനെ നാച്ചുറലി ഫോം ആയതാണെന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. അതിലുള്ള ഡിസൈൻ ക്രിസ്റ്റലൈസേഷന്റെയോ കാലാവസ്ഥയുടെയോ കാരണം മൂലം ഉണ്ടായതാവാം എന്നും പറയുന്നു.